Chandrasekharan വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം വിചിത്രമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. വധക്കേസിലെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അതേസമയം VD സതീശന് നിയമമന്ത്രി P രാജീവ് മറുപടിയുമായി രംഗത്തെത്തി. ചന്ദ്രശേഖരൻ വധക്കേസ് കേസിലെ പ്രതികളോട് സർക്കാരിന് ഒരു പ്രത്യേക താല്പര്യവുമില്ലെന്നും നിയമത്തെ മറികടന്ന് സർക്കാർ ഒന്നും ചെയ്യില്ലെന്നും മന്ത്രി P രാജീവ് വ്യക്തമാക്കി.
TP Chandrasekharan വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ വേണ്ടിയിട്ടുള്ള വിചിത്രമായ നീക്കം സർക്കാർ നടത്തുകയാണ്. TK Rajeesh, Muhammad Shafi, അണ്ണൻ സിജിത്ത് എന്ന 3 പ്രതികളെ കൂടിയാണ് ജയിൽ നിയമങ്ങളെയും ഹൈക്കോടതി വിധിയെയും ലംഘിച്ചുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി സർക്കാർ ശ്രമം നടത്തുന്നത്. ഇത് സംബന്ധിച്ച ജയിൽ വകുപ്പ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്.
സർക്കാർ നിയമപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിയമത്തിന് വിരുദ്ധമായിട്ടോ കോടതി ഉത്തരവുകൾക്ക് വിരുദ്ധമായിട്ടോ ഒരു നിലപാടും ഒരാളുടെ കാര്യത്തിലും സർക്കാർ സ്വീകരിക്കില്ല. അപ്പോൾ ഏത് കാര്യത്തിലായാലും ആ സമീപനം തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഈ കേസിലും നിയമത്തിന് അകത്തുമെന്ന് കോടതി ഉത്തരവുകൾക്കകത്തുമെന്ന് മാത്രമേ സർക്കാർ നിലപാട് സ്വീകരിക്കുകയുള്ളൂ. ഈ പറയുന്ന കാര്യം നിങ്ങൾ പറയുന്നത് എൻ്റെ ശ്രദ്ധയിലില്ല. പക്ഷേ നിയതമായ നടപടിക്രമങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ ഏതെങ്കിലും റിപ്പോർട്ട് തേടിയാലോ ഒരു പ്രതിയെയും ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാൻ നമ്മുടെ നാട്ടിൽ നടക്കില്ല. ഏതെങ്കിലും മന്ത്രി വിചാരിച്ചാലും ഒരു പ്രതിയെയും വിട്ടയക്കാനോ ശിക്ഷ കുറയ്ക്കാനോ കഴിയില്ല. CrPC 432 പ്രകാരം പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് വരുത്തുന്നതിന് നിയമം അധികാരം നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജയിൽ ചട്ടങ്ങളുണ്ട്, ജയിൽ നിയമമുണ്ട്, ജയിൽ ചട്ടങ്ങളുണ്ട്. ജയിൽ ചട്ടമനുസരിച്ചുകൊണ്ടുള്ള ഒരു ഉപദേശക സമിതിയുണ്ട്. ആ ഉപദേശക സമിതിക്കകത്ത് തന്നെ ജില്ലാ ജഡ്ജി ഉണ്ടാവും.